എല്ലാ പ്രവാചകന്മാരോടും ഈ ഒരു കാര്യത്തിൽ ബഹുമാനപ്പെട്ട പ്രവാചകന്മാരോട് അല്ലാഹു തആല കർക്കശത പുലർത്തിയിരുന്നു. നിസ്കരിക്കണം, എല്ലാവരും നിസ്കരിക്കണം, എന്നെ ആരാധിക്കണം. ആദർശത്തിൽ ഒന്നായിരുന്നു ആദം മുതൽ മുഹമ്മദ് മുസ്തഫ തങ്ങൾ വരെ. ആദർശം ഒന്ന്, അള്ളാഹു ഒരുവനാണ്, ആരാധിക്കണം, അവനല്ലാതെ അവനെയല്ല മറ്റാരെയും ആരാധിക്കരുത്. ആരാധനാ രീതികൾ വ്യത്യാസം വരാം, എങ്കിലും നമസ്കാരത്തെക്കുറിച്ച് എല്ലാ പ്രവാചകന്മാരോടും അള്ളാഹു തആല കൽപ്പിച്ചിരുന്നു. ഇബ്രാഹിം നബിയോട് കൽപ്പിച്ചില്ലേ? വഅൗഹൈനാ ഇലൈഹിം ഫിഅലൽ ഖൈറാത്തി വഇഖാമ الصلاة وإيتاء الزكاة وكانوا لنا عابدين. ഇഖാമ സ്വലാത്ത് വരുമ്പോൾ മാത്രം കേട്ടാൽ മതി, അർത്ഥം പറഞ്ഞ് വിശദീകരിക്കാൻ സമയമില്ല, കുറെ കൂടെ കാര്യം പറയാനുണ്ട്. ഇബ്രാഹിം നബിയോടുള്ള മുന്നറിയിപ്പ്, ഇസ്മായിൽ നബിയോടോ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടുള്ള മുന്നറിയിപ്പ്. കാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാ വകാന ഇൻദ റബ്ബി മർളിയാ. നബിയോടും കുടുംബത്തോടും നമസ്കരിക്കാൻ അള്ളാന്റെ ഓർഡർ, അള്ളാന്റെ ഓർഡർ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖൗമിനോട് ഓർഡർ, ലഇൻ അഖംതുമുസ്സലാ വആതൈതുമുസ്സകാ വആമൻതും ബിറുസുലി വഅസ്സർതുമൂഹും വഅഖറൽതുമുല്ലാഹ ഖർളൻ ഹസനാ ലഉകഫിറന്ന അൻകും സയ്യിആതികും. നീണ്ടുപോകുന്ന ആയത്ത്, നിങ്ങൾ നമസ്കരിച്ചാൽ, നിങ്ങൾ സക്കാത്ത് കൊടുത്താൽ, ഈ പ്രവാചകനെ അംഗീകരിച്ചാൽ നിങ്ങളുടെ പാപങ്ങളെല്ലാം പൊരുത്തപ്പെട്ടുകൊണ്ട് സ്വർഗീയ ആരാമത്തിൽ പ്രവേശിപ്പിക്കാമെന്ന് അള്ളാഹുവിന്റെ ഓർഡർ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടോ വജഅലനീ മുബാറകൻ ഐനമാ കുന്ത് വഔസാനി ബിസ്സലാ വഔസാനി ബിസ്സലാ വസ്സകാ മാ ദുംതു ഹയ്യാ. ഞാൻ എവിടെയായിരുന്നാലും എന്റെ റബ്ബ് എന്നെ പരിശുദ്ധനാക്കിയിട്ടുണ്ട്. മാത്രമല്ല എന്നോട് എന്റെ റബ്ബ് നമസ്കരിക്കാനും സക്കാത്ത് കൊടുക്കാനും പറഞ്ഞു. ഏ മുഹമ്മദേ, ഏ മുഹമ്മദേ, മുഹമ്മദിന്റെ അനുയായികളെ, നിങ്ങൾക്കും അള്ളാഹുവിന്റെ ഓർഡറാണ്. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽമുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വയുഖീമൂന الصلاة വയുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഈ നമസ്കാരക്കാർ മുഹമ്മദിന്റെ അനുയായികളെ, നിങ്ങളോടാണ് നിങ്ങളോടാണ് നിങ്ങളങ്ങനെ നമസ്കരിച്ചാൽ നിങ്ങൾക്ക് എന്താണ് അള്ളാഹു നൽകുന്നത്? ഉലൈക അലാ ഹുദം മിൻ റബ്ബിഹിം വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. അവർ ഹിദായത്തിന്റെ വഴികളിലാണ്, അവർ സത്സരണിയിലാണ്, അവർ വിജയത്തിന്റെ വഴിയിലാണ്. അവരെ അള്ളാഹു രക്ഷപ്പെടുത്തുമെന്ന് അള്ളാഹ് തന്നെ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. അള്ളാഹ് തന്നെ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് പരിശുദ്ധ ഖുർആനിന്റെ പ്രഥമമായ ആ അധ്യായത്തിൽ. പ്രഥമമായ അധ്യായം. അപ്പൊ നമ്മൾ ഫാത്തിഹ അല്ലേ? ഫാത്തിഹ ദുആ, ബാക്കിയുള്ളതെല്ലാം ഇജാബത്ത്. ഫാത്തിഹ സുആൽ, ബാക്കിയുള്ളതെല്ലാം മറുപടി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫാത്തിഹയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് പരിഹാരം ബാക്കിയുള്ള സൂറത്തുകളിലൂടെ അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുണ്ട്. ആദ്യമായി പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വലിയ അധ്യായം നൽകി. അതിനൊരു പേര് വെച്ചു, ബഖറ. എന്താ വെച്ചത്? ബഖറ. എന്താ അതിന്റെ അർത്ഥം? പശു. പശു എന്ന് പറഞ്ഞാൽ മൃഗം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ പൂർത്തിയാക്കിയത് സൂറത്തുൻ നാസ്. എന്താ അതിന്റെ അർത്ഥം? മനുഷ്യൻ. പശുവിൽ തുടങ്ങി മനുഷ്യനിൽ അള്ളാഹു തആല അവസാനിപ്പിച്ചു. എന്താ സുഹൃത്തെ, നമസ്കാരമില്ല, ഇബാദത്തില്ല, മൃഗതുല്യ ജീവിതം നയിച്ച മനുഷ്യ മക്കളെ, നിങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ വലിയ വെളിച്ചമേകിക്കൊണ്ട്, നിങ്ങൾക്ക് നാഗരികത പഠിപ്പിച്ചുകൊണ്ട്, സംസ്കാരം പഠിപ്പിച്ചുകൊണ്ട്, നിങ്ങളെ അള്ളാഹുവിന്റെ വഴികളിലേക്ക് മൃഗതുല്യ ജീവിതം നയിച്ച നിങ്ങളെ യഥാർത്ഥ മനുഷ്യനാക്കി പടച്ചവനിലേക്ക് നയിച്ച മുഹമ്മദ് മുസ്തഫ. അന്നദാസ സൊന്നതിങ്കേ. പശു ഇരുന്നാല് പാല് കിട്ടും, ഗുണമുണ്ട്. ചത്താലോ തോല് കിട്ടും. നമ്മളെ കൊണ്ട് എന്താ ഗുണം? നമ്മളെ കൊണ്ട് എന്താ ഗുണം? ഇരുന്നാലും നിന്നെ കൊണ്ട് ഗുണം വേണമെങ്കിൽ നീ അഞ്ചു നേരം നമസ്കരിച്ച് അള്ളാഹുമായി ബന്ധപ്പെട്. ഇല്ല എങ്കിൽ മണ്ണുപോലും നിന്നെ പിരാകും, ശപിക്കും. ദുനിയാവിലും വേണ്ട, ആഖിറവും വേണ്ട. ഹസ്ര ദുനിയാവൽ ആഖിറ. നിന്നെ ഒന്ന് സുജൂദ് ചെയ്യാൻ അള്ളാഹ് വിളിക്കുമ്പോൾ കഴിയില്ല സുഹൃത്തെ, കഴിയില്ല. അതുകൊണ്ട് ആ ഖുർആനാണ് നിന്നെ ഈ മൃഗതുല്യ ജീവിതം നയിച്ച നിന്നെ മൃഗീയതയിൽ നിന്ന് മനുഷ്യത്വത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. അതുകൊണ്ട് അതിന്റെ പ്രഥമ അധ്യായത്തിൽ തന്നെ നമ്മോട് അല്ലാഹു തആല പറഞ്ഞത്, സംസ്കാരത്തോടുകൂടി നിനക്ക് ജീവിക്കണമോ, സ്വർഗീയ ആരാമത്തിൽ നിനക്ക് പ്രവേശിക്കണമോ, ബാ എന്റെ വഴിയിലേക്ക് വാ, എന്റെ മുന്നിൽ വന്ന് സുജൂദ് ചെയ്, എന്റെ മുന്നിൽ നിന്റെ നെറ്റി സമർപ്പിക്ക്, ഞാൻ നിനക്ക് എല്ലാ വഴികളും ചെയ്തു തരാം. അങ്ങനെ പ്രവാചകന്മാർക്ക് മുഴുവനും അല്ലാഹു തആല ഈ നിയമങ്ങൾ നൽകി. അതിനുശേഷം കുറെ ആളുകൾ വന്നു, നമ്മളെ പോലുള്ള ഒ ബി സികൾ നമസ്കരിക്കുവോ വാങ്കുളിച്ചാൽ? അവരെ കുറിച്ച് അള്ളാഹു അടുത്ത് പറയാൻ പോണത്, فخلف من بعدهم خلف أضاعوا الصلاة واتبعوا الشهوات فسوف يلقون غيا إلا മൻ താബ വആമന വഅമില സാലിഹാ. ഇവർക്ക് ശേഷം വരുന്ന കുറെ ആളുകളെ സംബന്ധിച്ച് പള്ളിയുമായി ബന്ധമില്ല, നമസ്കാരവുമായി ബന്ധമില്ല, അള്ളാഹ് ആരെന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ പോലും അറിയില്ല. കേവലം കല്യാണത്തിനോ മരണത്തിനോ മാത്രം പള്ളിയുമായി, ഇസ്ലാമുമായി, പള്ളിയുമായി, ദീനുമായി ബന്ധപ്പെടുന്നവരെ നിങ്ങളെ കുറിച്ച് ഇതാ അള്ളാഹു പറയുകയാണ്, ഇതാ ഈ പ്രവാചകന്മാർ കൃത്യനിഷ്ഠതയോടുകൂടി അനുഷ്ഠിച്ചു പോയിരുന്ന ഈ ആരാധനകൾ അതെല്ലാം ഇതാ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഒരു കൂട്ടം ഇതാ കടന്നു വരികയാണ്. അവർ അവരുടെ നമസ്കാരങ്ങളെ പാഴാക്കിയവരാണ്. നബിയെ പറഞ്ഞു മനസ്സിലാക്കിക്കൊട്, ഈ നമസ്കാരത്തെ പാഴാക്കിയാൽ ഫസൗഫ യൽഖൗന ഗയ്യാ, ഗയ്യ് എന്ന നരകത്തിലേക്ക് നാം അവനെ വലിച്ചു കൊണ്ടിടുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഗയ്യ് എന്തായി? ഗയ്യ് എന്തായി? ഗയ്യ് അതിന് മുഫസ്സിരീങ്ങൾ തന്നെ പറയട്ടെ മറുപടി. ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, നമസ്കാരക്കാരിൽ ചിലരുണ്ട്, നമസ്കാരക്കാരിൽ ചിലരുണ്ട്. എന്താ പറയാ, അങ്ങനെ ജമാഅത്ത് നിസ്കാരം അവിടെ നടക്കും, ഇവരിങ്ങനെ കടയിൽ ഇങ്ങനെ കച്ചവടം ചെയ്തിരിക്കും. ഷാഫി മതം അനുസരിച്ച് ചെയിൻ സർവീസിന് അനുവാദമുണ്ട്. ചെയിൻ സർവീസ് എന്താ? വെറുതെ നിസ്കരിച്ചോണ്ടിരിക്കാൻ പെടലിക്ക് ഒരെണ്ണം കൊടുക്കുക, അള്ളാഹു അക്ബർ. ഇവൻ നിസ്കരിച്ചോണ്ടിരിക്കുക, അവന്റെ പെടലിക്ക് ഒരെണ്ണം കൊടുക്കുക, അള്ളാഹു അക്ബർ. ഇവന് അടുത്തവനും വരും, ഒരെണ്ണം പെടലിക്ക് കൊടുക്കുക, അള്ളാഹു അക്ബർ. ഇങ്ങനെ നിസ്കരിച്ചോണ്ടിരിക്കും. ഏതുവരെ? ളുഹറിന് വന്നവൻ അടുത്ത അസറിന്റെ സമയമായി, അതുവരെ ഇങ്ങനെ ചെയിൻ സർവീസ്. ഇപ്പൊ ഇഷ്ടംപോലെ ചെയിൻ സർവീസ് ഉണ്ടല്ലോ. ഇതേപോലെ ഇങ്ങനെ ജമാഅത്ത് അവിടെ നടക്കും, നമ്മളിവിടെ അലസരായി കഴിഞ്ഞുകൂടും. നിങ്ങൾക്കുള്ള പരിഹാരം നിങ്ങളെ സംബന്ധിച്ചാണ് ഈ ആയത്ത് എന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നു. അപ്പൊ നിസ്കരിക്കാത്തവരോ, അവരുടെ കാര്യം ചർച്ച ഇല്ലല്ലോ ഇസ്ലാമിൽ. അത് പറയണമെങ്കിൽ ഒരുപാട് സമയം എടുക്കും. നിസ്കരിക്കാത്തവരുടെ കാര്യം പോയി കട്ടപ്പോക, പറഞ്ഞിട്ട് കാര്യമില്ല. നമസ്കാരത്തിൽ ജമാഅത്ത് കളഞ്ഞിട്ട് വരുന്നവരെ കുറിച്ചതായി പറയാൻ പോണത് ആ ആയത്തായത്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു റഈസുൽ മുഫസ്സിരീൻ, മുഫസ്സിരീങ്ങളുടെ നേതാവാണ്, മുഫസ്സിരീങ്ങളുടെ നേതാവാണ്. പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഖുർആനിനെ വിശാലമായി വിശദീകരിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട റഈസുൽ മുഫസ്സിരീനായ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിന് മറുപടി പറയുന്നു, ലൈസ മഅന അളാഉഹ തറകൂഹ ബിൽകുല്ലിയ വലാകിൻ അഖറുഹ അൻ ഔഖാതിഹാ. മനസ്സിലായോ? ഇല്ല, മനസ്സിലായില്ല. ഒന്ന് വിശദീകരിച്ചു തരണം. ഈ അളാഉഹ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം, അതായത് ഒരു കൂട്ടർ ഇവർക്കൊക്കെ ശേഷം വരും, ആ കൂട്ടർ നമസ്കാരത്തെ പാഴാക്കുന്നവരാണ് എന്ന് പറഞ്ഞ ഈ അളാഉഹ എന്ന് പറഞ്ഞത് അതിന്റെ അർത്ഥം തറക്കൂഹ ബിൽ കുല്ലിയ, പൂർണ്ണമായി നമസ്കാരം ഒഴിവാക്കി എന്നല്ല അർത്ഥം, ബൽ മറിച്ച് അഖറൂഹ അൻ ഔഖാതിഹ, സമയം പിന്തിവരൽ, ജമാഅത്ത് നമസ്കാരം കഴിഞ്ഞിട്ട് ആ ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാതെ പിന്തി വരുന്നവരെ സംബന്ധിച്ചാണ് ഇവിടെ പറഞ്ഞത് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. പോയാ നമസ്കരിക്കുന്നവരെ നിങ്ങളുടെ കാര്യവും തീർന്നു. നമസ്കരിക്കുന്ന സഹോദര, നിങ്ങളുടെ കാര്യത്തെ കുറിച്ചാണ് ഈ പറയുന്നത്. അബൂബക്കറിന്റെ വാക്കല്ല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അതിനെ ഒന്നും കൂടെ വിശദീകരിച്ചുകൊണ്ട് ഇമാം താബിഈൻ, താബിഈങ്ങളുടെ നേതാവായ സഈദ് ഇബ്നു മുസയ്യിബ് റളിയല്ലാഹു തആല അൻഹു നമുക്ക് റിപ്പോർട്ട് ചെയ്ത് വിശദീകരിച്ചിരുന്നു. താബിഈങ്ങളുടെ നേതാവ് വിശദീകരിച്ചിരുന്നു. എന്താണ്? വഹുവ അല്ലാ യുസല്ലി ളുഹ്റ ഹത്താ യഅതിയൽ അസ്ർ, വഹുവ അല്ലാ യുസല്ലി അൽഅസ്ർ ഹത്താ യഅതിയൽ മഗ്രിബ്, വഹുവ അല്ലാ യുസല്ലി അൽ-മഗ്രിബ ഹത്താ യഅതിയൽ ഇശാ, വഹുവ അല്ലാ യുസല്ലി അൽ-ഇശാ ഹത്താ തത്ലുഅ അൽ-ഫജ്ർ, വഹുവ അല്ലാ യുസല്ലി അൽ-ഫജ്റ ഹത്താ തത്ലുഅ അശ്-ശംസ്. ഫമൻ മാത ഫമൻ മാത വഹുവ മുസിറുൻ അലാ ഹാദിഹിൽ ഹാല വലം യതുബ് വഅദഹു അല്ലാഹു ബിഗൈ വഅദഹു അല്ലാഹു ബിഗൈ തഅമുഹു ഖബീസ് വഖഅറുഹു ബഈദ്, തഅമുഹു ഖബീസ് വഖഅറുഹു ബഈദ്. ഭീഷണിപ്പെടുത്തുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണ്, ആയത്തിലൂടെയും ഹദീസിലൂടെയും ഭീഷണിപ്പെടുത്തുകയാണ്. എന്താണ് ഈ ആയത്തിന്റെ അർത്ഥം? വഹുവ അല്ലാ യുസല്ലി ളുഹ്റ ഹത്താ യഅതിയൽ അസ്ർ. ളുഹറിന്റെ നമസ്കാരം അസറിന്റെ സമയമാകുന്നത് വരെ പിന്തിക്കുന്ന സഹോദര, ളുഹറിന്റെ സമയം അവ്വൽ വഖത്ത് നമസ്കരിക്കാതെ അസറിന്റെ സമയം വരെ പിന്തിച്ചുകൊണ്ട് കച്ചവടം ചെയ്ത് മൂന്നേ മുക്കാലിന് ബാങ്ക് വിളിക്കുമ്പോൾ മൂന്നരയ്ക്ക് വന്ന് ളുഹർ നമസ്കരിച്ച് ദിക്റും ദുആയിലുമൊക്കെ ഇരിക്കുമ്പോൾ അസറിന്റെ ബാങ്ക് വിളിക്കും, അതും കൂടെ ചേർത്ത് നമസ്കരിക്കുന്ന നമസ്കാരക്കാരാ, നിന്റെ നമസ്കാരം വേണ്ട, പോയി, ഔട്ട്. വഹുവ അല്ലാ യുസല്ലി അൽഅസ്റ ഹത്താ യഅതിയൽ മഗ്രിബ്. മഗ്രിബ് വരെ നമസ്കരിക്കാതെ കടയിലെ കച്ചവടം ചെയ്ത് അല്ലെങ്കിൽ കളിതമാശകളിൽ ചർച്ച ചെയ്ത് ബന്ധപ്പെട്ട് കഴിഞ്ഞുകൂടുന്ന സഹോദരൻ മഗ്രിബിന്റെ സമയമാകുമ്പോൾ ഇഖാമ ബാങ്ക് വിളിക്കാൻ കേവലം അഞ്ചു മിനിറ്റ് മാത്രമുള്ളപ്പോൾ ഓടി വന്ന് ഒരു സാറ്റിസ്ഫൈ ഇല്ലാതെ, ഒരു മനസ്സിന് സമാധാനം കിട്ടാതെ പെട്ടെന്ന് ഓടി വന്നവൻ നമസ്കരിക്കുന്നു അസറിന്റെ വഖത്ത്. അങ്ങനെ കൈകെട്ടുമ്പോൾ മഗ്രിബിന്റെ ബാങ്ക് വിളിക്കുന്നു, നിന്റെ നമസ്കാരവും പോയി. അതേപോലെ മഗ്രിബിന്റെ നമസ്കാരം ഇശാഇന്റെ അടുത്ത സമയം വരെ പിന്തിക്കുന്നു. ഇശാ നമസ്കാരമോ ഇല്ല, പിന്നീട് അത് രാത്രി വീട്ടിൽ പോയിട്ട് കിടക്കുമ്പോ ഒരു ഒലോടുകൂടി കിടക്കുകയും ചെയ്യാം, നമസ്കരിക്കുകയും ചെയ്യാം. അപ്പൊ ഒലോടുകൂടി കിടന്ന കൂലിയായി, നമസ്കരിച്ച കൂലിയായി. പെണ്ണും പിള്ളെ അവിടെ അങ്ങനെ കിടത്തിയിട്ട് പെണ്ണും പിള്ളയുടെ കട്ടിലെടുക്കൽ, അള്ളാഹു അക്ബർ, അവർക്ക് മയ്യത്ത് നിസ്കാരവുമായി, എന്റെ ഇശാ നിസ്കാരവുമായി, വീട്ടിൽ നല്ല സുഖം, അങ്ങനെ അങ്ങോട്ട് തോന്നും അവിടെ നമസ്കരിക്കാം. സുബഹി നമസ്കാരം നല്ല കിടന്നുറങ്ങുക. എവിടെയോ റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആരെങ്കിലും സുബഹി നമസ്കാരം മുടക്കിയാൽ, അറിയാതെ ഉറങ്ങിപ്പോയാല് രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോ ഒന്ന് നിസ്കരിക്കണേ എന്ന് പറഞ്ഞ ആ ഒരു ഹദീസ് എടുത്തു പിടിച്ചിട്ട് കൂർക്കം വലിച്ചുള്ള ഉറക്ക. നേരം വെളുത്ത് സൂര്യൻ ഇങ്ങനെ അടിക്കുമ്പോ നമ്മുടെ പൃഷ്ഠഭാഗത്ത് ചൂടടിക്കുമ്പോ അല്ലോ എട്ട് മണിയായി പോയല്ലോ എന്ന് പറഞ്ഞിട്ട് പോയിട്ടൊരു നിസ്കാരമുണ്ട്. അള്ളാഹുവേ, ഈ നമസ്കാരം ഒന്നും അള്ളാഹ്ക്ക് വേണ്ട.
ഗൾഫിൽ പോയിട്ടുള്ളവർക്കറിയാം, ഗൾഫിൽ കിടന്ന് നല്ല ഉറക്കമാണ്. എന്നിട്ട് പറയുന്നത് പന്ത്രണ്ട് മണി വരെ നിന്ന്. അത് ദുനിയാവിന്റെ ആവശ്യത്തിന് നീ പന്ത്രണ്ട് വരെ നിന്ന്. തറാവീഹിന് വന്ന് ഒരു മണിക്കൂർ നിൽക്കാൻ പറഞ്ഞാൽ നീ നിൽക്കുവോ? ഇല്ല. നീ ദുനിയാവിന്റെ ആവശ്യം ആയിരത്തി അഞ്ഞൂറ് റിയാലിന് വേണ്ടിയിട്ടല്ലേ നീ പന്ത്രണ്ട് മണിക്കൂർ മക്കാലയിൽ നിന്നത്? എന്നിട്ട് നീ അള്ളാഹിന്റെ ന്യായം പറയുന്നോ? സുബഹി നിസ്കരിക്കാതെ സുബഹി നമസ്കരിക്കാതെ കിടന്നിറങ്ങിയിട്ട് രാവിലെ എട്ട് മണിക്ക് ഓഫീസിൽ പോകും, എട്ട് മണിക്ക് കടയിൽ പോകും. അപ്പോ പാന്റ് ഷൂട്ടും ഒക്കെ ഇട്ടിട്ട് പെട്ടെന്ന് ഓടിച്ചിട്ട് സ്പീഡായിട്ട് അള്ളാഹ് കൊണ്ട് രണ്ടരക്കാ നമസ്കാരം, എന്നിട്ട് ഒരൊറ്റ പോക്ക്. അള്ളാഹു തആല എന്താ ഇവന് പ്രത്യേകം ഖുർആൻ ഇറക്കി കൊടുത്ത് ഇവന്റെ സുബഹിയൊക്കെ രാവിലെ എട്ട് മണിക്ക്, ഗൾഫ് ജോലിക്കാരുടെ സുബഹിയെല്ലാം എട്ട് മണിക്കെന്ന് അള്ളാഹു ഒരു പ്രത്യേക ഒരു ആയത്തിറക്കി കൊടുത്തിട്ടുണ്ടോ സുഹൃത്തുക്കളെ? എങ്കിൽ അമ്മക്കൊന്ന് ഉറങ്ങാനാണ്.